Kalyani പ്രിയദർശന്റെ ഒരു റീസെന്റ് ആയിട്ടുള്ള ഡാൻസ് വീഡിയോന്റെ അടിയിൽ ഒരുപാട് ഹേറ്റ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചത് ഒരു ഒറ്റ കമന്റ് ആണ്, ഞാൻ അനിയത്തീനെ പോലെയായിരുന്നു നിന്നെ കണ്ടിരുന്നത്, ഇങ്ങനത്തെ ഡാൻസ് ഒന്നും കളിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. ഡാൻസ് കളിക്കണോ വേണ്ടയുള്ളത് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇത്ര പേഴ്സണൽ ആയിട്ടുള്ള ഒരു കമന്റ് ആ വ്യക്തി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക? Kalyani priyadarshan ആ വ്യക്തിയെ അറിയ പോലും ഉണ്ടാവില്ല. പക്ഷെ ആ വ്യക്തി പറഞ്ഞു, ഞാൻ നിന്നെ ഒരു അനിയത്തി ആയിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നുള്ളത്. എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടാവുന്നത്? Kalyani ചെയ്ത റോൾസും അതുപോലെ തന്നെ ആളുടെ ആക്ടിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം ഒരു കമന്റ് ഇങ്ങനെ വന്നിട്ടുണ്ടാവുക. പക്ഷെ ഇതിന് സൈക്കോളജിക്കലി നമ്മൾ പറയുന്ന എക്സ്പ്ലനേഷൻ ആണ് Parasocial Relationship എന്ന് പറയുന്നത്. അതായത് ഈ വ്യക്തികൾ തമ്മിൽ ഒരു ഡയറക്റ്റ് ഇന്ററാക്ഷൻ ഒന്നും ഉണ്ടാവില്ല, kalyaniക്ക് ഇയാൾ ജീവിച്ചിരിക്കുന്നത് പോലും അറിയുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും റെഗുലർലി kalyaniയുടെ പോസ്റ്റുകൾ കാണുക, മൂവി കാണുക, അതുപോലെ തന്നെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കുന്ന ഒരു സോഷ്യൽ ഫിഗർ, സെലിബ്രിറ്റി ഫിഗർ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു റിയൽ കണക്ഷൻ ആണ് എന്ന് നമ്മളുടെ ബ്രെയിൻ നമ്മളെ ട്രിക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ Parasocial Relationship എന്ന് പറയുന്നത്.